ഇവിടെ ഒരു വശത്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുന്ന ഒന്നാണ്, അത് രാഷ്ട്രീയ കാപട്യമാണ് ഈ ayyappa sangamam എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുമ്പോഴും ഈ ayyappa sangamam ബഹിഷ്കരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ayyappa sangamam എന്ന് പറയുന്നത് അയ്യപ്പ ഭക്തന്മാരാണല്ലോ, ആര് വിളിച്ചാലും ആളുകൾ വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് ആഹ്വാനം കൊടുക്കാൻ കഴിയത്തില്ല. കാരണം അത് ഒരു ശരിയായ കീഴ്വഴക്കമായിരിക്കില്ല. പക്ഷെ ഗവൺമെന്റ് ഈ ayyappa sangamam കൊണ്ടും ഈ ദേവസ്വം ബോർഡ് ഈ ayyappa sangamam കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് കഴിഞ്ഞ കുറെ കാലമായി നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ടുകളെ തിരിച്ചു പിടിക്കാനും ഞങ്ങൾ ഭക്തർക്ക് അനുകൂലമാണ് എന്ന് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഭയങ്കര ഹിന്ദു ഇറോഷനാണ് എൽ ഡി എഫിലുണ്ടായത്. അപ്പൊ അതിന്റെയൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഗവൺമെന്റിന്റെ അവസാന നാളിൽ ഈ നവംബറിൽ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് മാറുക, നവംബറിൽ കാലാവധി പൂർത്തിയാക്കാൻ പോവുക. അപ്പോൾ ഇതെല്ലാം ഒരു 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 അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ അയ്യപ്പ സംഗമത്തിന്റെ റിസൾട്ട് കൊണ്ട് അദ്ദേഹത്തിന് യാതൊരു കാരണവശാലും ഒരു വികസന പ്രവർത്തനം നടത്താൻ കഴിയത്തില്ല. ഈ ഗവൺമെന്റിന് രണ്ടോ മൂന്നോ നാലോ മാസം കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ഹിന്ദു സമൂഹത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് വരുത്താനുള്ള ശ്രമമാണ്. അതുകൊണ്ടാണ് യു ഡി എഫ് ഈ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. അതുകൊണ്ടാണ് യു ഡി എഫ് ചെയർമാൻ പറഞ്ഞത് ഞങ്ങൾ ബഹിഷ്കരിക്കുന്ന ഒന്നുമില്ല, അനുകൂലിക്കുന്നുമില്ല എന്ന ഒരു നിലപാട് സ്വീകരിച്ചത്. അതുപോലെ സമുദായ സംഘടനകളെ സംബന്ധിച്ചാണെങ്കിൽ കേരളത്തിലെ ഹിന്ദു സംഘടനകൾക്ക് വ്യക്തമായ അഭിപ്രായമുള്ളവരാണ്. ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ആരും അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ അവർ തീരുമാനിക്കട്ടെ എന്ന വ്യക്തമായ ഒരു തീരുമാനം യു ഡി എഫ് ചെയർമാൻ പ്രതിപക്ഷ നേതാവ് എടുത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാൻ കഴിയുക. ഇത് ഒന്ന് ഒറ്റ കാര്യമുള്ളൂ. ഈ ഇപ്പോൾ ഇവരുടെ കണക്കെന്താ? ശബരിമലയിൽ കഴിഞ്ഞ വർഷം അമ്പത്തൊമ്പത് ലക്ഷം ആളുകൾ വന്നു, എഴുപത് ലക്ഷം ആളുകൾ വന്നു. ഞാനൊക്കെ അവിടെ ദേവസ്വം ബോർഡ് മെമ്പറാക്കി കാലത്ത് ഒന്നര കോടിയാണ്. അപ്പൊ ആ ഒന്നര കോടി വരുന്ന ഭക്തന്മാരെ നിയന്ത്രിച്ച് അവരെ പല രീതിയിലുമുള്ള പ്രശ്നങ്ങളുണ്ടാക്കി വരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ശബരിമലയെ എങ്ങനെയെങ്കിലും ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. മാത്രമല്ല, ശബരിമലയിൽ യുവതി പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. പമ്പയിൽ യുവതികൾക്ക് വരാമെന്നാ പറയുന്നേ. പമ്പയിലും യുവതികളെ കൊണ്ടുവന്ന് പമ്പയിൽ യുവതികളുടേതായ ഒരു വലിയ അരങ്ങേറ്റമുണ്ടാക്കി ഈ അയ്യപ്പ സംഗമത്തെ യുവതീ പ്രവേശനത്തിനുള്ള ഒരു അടിസ്ഥാനമായി മാറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ പിന്നിൽ നടക്കുകയാണ്.
ശരി, നന്ദി ശ്രീ അജയ് തറയിൽ. K Anilkumar, C P M നേതാവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. Shri Anilkumar, U D F എടുത്തിട്ടുള്ളൊരു നിലപാട് ഇത് രാഷ്ട്രീയ കാപട്യമാണ്, തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുന്ന ഒരു അയ്യപ്പ സംഗമം രാഷ്ട്രീയ കാപട്യമാണ് എന്ന് ആരോപിക്കുന്നതോടൊപ്പം തന്നെ അങ്ങ് അത് ബഹിഷ്കരിക്കേണ്ടതില്ല, വിശ്വാസികൾ പങ്കെടുത്തോട്ടെ എന്നൊരു നിലപാട് സ്വീകരിക്കുന്നു. എങ്ങനെ കാണുന്നു ഇതിനെ?
അല്ല, കേരള സർക്കാർ എല്ലാ ആരാധനാ സങ്കേതങ്ങളിലുമുള്ള വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണെന്ന് പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. ശബരിമലയെ സംബന്ധിച്ച് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല മികവാർന്ന ഒരു മണ്ഡല ദർശനം നമുക്ക് നടത്താറായി എന്ന് നമ്മൾ കഴിഞ്ഞ സന്ദർഭങ്ങളിൽ കണ്ടു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം മകരവിളക്ക് വരാൻ പോവാണ്. മകരവിളക്ക് വരാൻ പോകുമ്പോൾ കേരളത്തിൽ മണ്ഡലപൂജ മകരവിളക്കൊക്കെ നടക്കുന്നത് രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ ഇടയ്ക്കാണ്. അതുകൊണ്ട് ഈ വർഷം മകരവിളക്ക് പാടില്ല, അവിടുത്തെ യാതൊരു ആചാരവും പാടില്ല എന്നാണോ സതീശൻ ഉദ്ദേശിക്കുന്നത്? സതീശന്റെ ഇഷ്ടത്തിനനുസരിച്ച് തുറക്കുക അടയ്ക്കുകയും ചെയ്യാവുന്ന ഒരു സങ്കേതമല്ലല്ലോ ഇത്തരം ആരാധനാ സങ്കേതങ്ങൾ. അത് അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾ അത് ഏറ്റവും നല്ല നിലയ്ക്ക് മതനിരപേക്ഷമായി എല്ലാ ആരാധനാലയങ്ങളോടും പൊതുവായി പെരുമാറുക എന്നുള്ളതാണ് വേണ്ടത്. അത് കേരള സർക്കാർ ചെയ്യും. അവിടെ അതിന്റെ പുരോഗതിക്ക് വേണ്ടി ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. സർക്കാരിനോട് സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിന് അവസരമുണ്ട്. സഹകരിക്കുന്നില്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ യാതൊന്നും ചെയ്യാനില്ല. അതാണ് യാഥാർത്ഥ്യം.
ശരി, നന്ദി ശ്രീ അനിൽകുമാർ ഈ വാർത്തയോട് പ്രതികരിച്ചതിന്. കെ ആർ സാജുവിലേക്ക് വീണ്ടും. സാജു, ഈ ഒരു നിലപാടിലൂടെ എസ് എൻ ഡി പിയിൽ നിന്നും എസ് എൻ എസ് എസിൽ നിന്നും ഉയരാനിടയുള്ള എതിർപ്പ് ഒഴിവാക്കുക മാത്രമാണോ യു ഡി എഫ് ചെയ്തത്?
തീർച്ചയായും ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കുകയാണ് എന്ന നിലപാട് സ്വീകരിച്ചാൽ അത് ഭൂരിപക്ഷ സമുദായത്തിനെതിരായ നിലപാട് യു ഡി എഫ് സ്വീകരിക്കുന്നു എന്ന വിമർശനം അതിശക്തമായി തന്നെ ഈ സംഘടനകൾ ഉന്നയിക്കാനുള്ള സാധ്യതകൾ യു ഡി എഫ് നേതൃത്വം മുന്നിൽ കണ്ടുകൊണ്ട് അത്തരം നീക്കങ്ങളെ ഒഴിവാക്കാൻ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ചില ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് മുന്നിൽ വെച്ചുകൊണ്ട് അങ്ങനെ യു ഡി എഫ് ഉന്നയിക്കുന്ന ആ ചോദ്യങ്ങൾ തെറ്റാണ് എന്ന് ഈ സാമുദായിക സംഘടനകൾക്ക് പോലും പറയാൻ കഴിയില്ല. കാരണം അവർ ആ സമാനമായ നിലപാട് നേരത്തെ എടുത്തിട്ടുള്ളവരാണ്. കാരണം ശബരിമലയിലെ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ വിധി വന്നതിൽ എൽ ഡി എഫ് സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം കാരണമാണ് എന്ന് ആരോപിച്ചിട്ടുള്ളവരാണ് ഈ സമുദായ സംഘടനകളിൽ പലരും. അപ്പോൾ അത് ആ സത്യവാങ്മൂലം പിൻവലിച്ചുകൊണ്ട് തിരുത്താൻ സുപ്രീം കോടതിയെ സമീപിക്കുമോ എന്ന ചോദ്യത്തെ മറികടക്കാൻ ഈ സാമുദായിക സംഘടനകൾക്കും കഴിയില്ല എന്നുള്ളതാണ്. അതുകൂടി അറിഞ്ഞുകൊണ്ടാണ് യു ഡി എഫ് നേതൃത്വം അത്തരം ചോദ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കണം എന്നത് എൻ എസ് എസിന്റെ ദീർഘകാലമായ ആവശ്യമാണ്. അത് പിൻവലിക്കുമെന്ന് സർക്കാർ നിയമസഭയെ അറിയിച്ചിട്ട് നാലു വർഷം പിന്നിട്ടിട്ടും അതിന്റെ നടപടികൾ പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അത്തരം യു ഡി എഫ് ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ ഒന്ന് നിഷേധിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി എഫിനെ തള്ളിപ്പറയാൻ അല്ലെങ്കിൽ യു ഡി എഫ് വിശ്വാസികൾക്ക് എതിരാണ് എന്ന് പറയാൻ ഈ ഭൂരിപക്ഷ സമുദായ സംഘടനകൾക്ക് കഴിയാത്ത അവസ്ഥയുണ്ട്. അത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്ക് സംസ്ഥാന സർക്കാർ മറുപടി പറയട്ടെ, ആ മറുപടി പറഞ്ഞ ശേഷം ഞങ്ങളെ ക്ഷണിക്കാൻ വന്നാൽ മതി എന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതായത് പങ്കെടുക്കാൻ യു ഡി എഫ് ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ അതിന് കൃത്യമായ രാഷ്ട്രീയ കാരണങ്ങൾ നിരത്തുകയാണ് യു ഡി എഫ് നേതൃത്വം ഈ ഘട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. അതിനെ മറികടന്നുകൊണ്ട് വിമർശനം ഉന്നയിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ സർക്കാരിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ സമുദായ സംഘടനകൾക്ക് വിഴുങ്ങേണ്ടി വരും. അതുകൊണ്ടുള്ള രാഷ്ട്രീയ കാപട്യത്തെ ബോധ്യപ്പെടുത്താനും യു ഡി എഫിന് കഴിയും വിശ്വാസികൾക്ക് മുന്നിൽ എന്ന ഉറച്ച നിലപാട് എടുത്തുകൊണ്ടാണ് ഇത്തരം ഒരു സമീപനം യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഒരു ഘട്ടത്തിൽ പോലും ബഹിഷ്കരണ ആഹ്വാനം നടത്തുന്നില്ല, സഹകരിക്കില്ല എന്ന് പോലും പറയുന്നില്ല. സർക്കാർ വിശ്വാസികളുമായി ബന്ധപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക, അപ്പോൾ ഞങ്ങൾ അതിനനുകൂലമായ നിലപാടെടുക്കാം എന്ന് പറഞ്ഞു വെക്കുകയാണ് യഥാർത്ഥത്തിൽ യു ഡി എഫ് ചെയ്തിരിക്കുന്നത്.
ശരി ശരി കെ ആർ സാജുവാണ് വിവരങ്ങൾ നൽകിയത്.
അജിത്.